ആദ്യരാത്രിക്ക് താൽപ്പര്യമില്ലാത്തതിനാൽ നിവിൻ പോളിയെ റിമി ടോമി ഒഴിവാക്കി. രണ്ടുപേരും മലയാളികളുടെ ഇഷ്ടതാരങ്ങളാണ്. ഒരാൾ ജൂനിയർ ജനപ്രിയ നായകൻ നിവിൻ പോളിയും രണ്ടാമത് ഗായികയും അവതാരികയും അഭിനേത്രിയുമായ റിമി ടോമിയും. റിമി ടോമിക്ക് ഒരു അവസരം വന്നിരുന്നു, നിവിൻ പോളിയുടെ നായികയായി നയന്റീൻ എയ്റ്റി ത്രീയിൽ അഭിനയിക്കാൻ. എന്നാൽ റിമി ആ ചിത്രം ഉപേക്ഷിച്ചു. പകരക്കാരിയായെത്തിയ സ്രിൻഡ തന്റെ ഭാഗ്യജാതകം ആ ചിത്രത്തിലൂടെ തെളിയിച്ചെടുത്തു. എബ്രിഡ് ഷൈനാണ് ക്രിക്കറ്റിനെ ആസ്പദമാക്കി നയന്റീൻ എയ്റ്റി ത്രീ ഒരുക്കിയത്. അതിൽ നിവിന്റെ ഭാര്യയായി റിമി ടോമിയെയാണ് ആദ്യം എബ്രിഡ് ഷൈൻ കണ്ടിരുന്നത്. അവരോട് കഥ പറയുകയും ചെയ്തു. എന്നാൽ അതിൽ നിവിൻ പോളിയോടൊത്ത് ഒരു ആദ്യരാത്രിയുടെ സീനുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ റിമി ആ ചിത്രം ഉപേക്ഷിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ചില ചിത്രങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി നടന്ന എബ്രിഡിനൊപ്പം ഫോട്ടോഗ്രാഫിയിൽ സഹപ്രവർത്തകയായ സ്രിൻഡയെ നായികയാക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് റിമി ടോമി ഏറ്റവും മികച്ചൊരവസരം തട്ടിത്തെറിപ്പിച്ചത്. Film court.